അയ്യോ വീഡിയോ അയ്യോ വീഡിയോ ഓണായിരുന്നു, ഓണായില്ലായിരുന്നു. മീൻ പറക്കി ഇട്ടിട്ടേ വീഡിയോ ഓണായുള്ളൂ. എൻ്റെ മണ്ടത്തരങ്ങളെല്ലാം ഇത് എന്നതാ. എൻ്റെ നല്ലൊരു സൂ സൂപ്പർ മീൻ ഫ്രൈയുടെ വീഡിയോയാണ്. ഞാൻ പറഞ്ഞതെല്ലാം ഒന്നും റെക്കോർഡായിട്ടില്ല. അപ്പം എൻ്റെ കുട്ടൂസ് മോന് മീൻ പൊരിച്ചതില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ കുട്ടൂസ് മോൻ്റെ അമ്മ ഇന്ന് രാവിലെ അച്ചാച്ചനെ പറഞ്ഞ് റോഡിൽ പറഞ്ഞു വിട്ട് മേടിപ്പിച്ചതാണ്. മീനൊക്കെ കുറവാണിപ്പോൾ. അപ്പോൾ അവന് ചോറ് കൊണ്ടുപോകാൻ ഒരു കഷ്ണം മീനില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. ചിക്ക് എൻ്റെ കൂട്ടുകാർ അമ്മാമ്മ ചിക്കൻ കൊണ്ടുവന്നു, ബിരിയാണി കൊണ്ടുവന്നു എന്നും പറഞ്ഞൊക്കെ ഉള്ള പരാതികളാണ്. അവനൊരു കഷ്ണം മീൻ പൊരിച്ചത് മതി, വേറൊന്നും വേണ്ട എൻ്റെ കൊച്ചിന്. അങ്ങനെ അച്ചാച്ചനെ രാവിലെ കുട്ടൂസുമോൻ്റെ അമ്മ പറഞ്ഞു വിട്ട് മീൻ മേടിപ്പിച്ചു. ഏ അച്ചാച്ചൻ പോയി മീൻ മേടിച്ചുകൊണ്ട് വന്നു. നല്ല സൂപ്പർ ഒരു മീൻ ഫ്രൈ ഞാൻ റെഡിയാക്കിയാണ്. അപ്പം നമ്മുടെ മീൻ ഫ്രൈ റെഡി, സൂപ്പർ റെഡി ആയിട്ടുണ്ട് നമ്മുടെ മീൻ ഫ്രൈ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? സൂപ്പറല്ലേ?